നമ്മുടെ കേരളത്തിലാണെങ്കിലും കാലവർഷം വന്നു കഴിഞ്ഞിരിക്കുന്നു. അതിനുശേഷം പെയ്ത മഴകളാണെങ്കിലും മഴയുടെ കണക്കുകളൊക്കെ നോക്കുകയാണെങ്കിലും നമ്മൾ ഓരോ ദിവസം ഓരോരോ അപ്ഡേറ്റുകൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതിലാണെങ്കിലും ഒരു മിന്നൽ പ്രളയം എന്നുള്ള രീതിയിലൊക്കെ നമ്മുടെ കേരളം നമ്മൾ അതിനൊക്കെ സാക്ഷ്യം വഹിച്ചതാണ്. ഇപ്പോൾ 2 ദിവസത്തിനുള്ളിൽ ഇപ്പോൾ ഒരു ഒന്നോ രണ്ടോ ഇപ്പോൾ ഇന്നൊക്കെ ആണെങ്കിലും മഴയ്ക്ക് വല്ലാത്തൊരു ശമനമുണ്ട്.
അതെ
അതുകൊണ്ട് തന്നെ ഇപ്പോൾ വെള്ളമൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഒട്ടുമിക്ക ജില്ലകളിലാണെങ്കിലും വെള്ളമൊക്കെ കയറിയിട്ട് വീടുകളൊക്കെ ദുരിതത്തിലായിരുന്നു. ദുരിതാശ്വാസ ക്യാമ്പുകളൊക്കെ തന്നെ തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെയാണ് ഡാമുകൾ തുറന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ മിന്നൽ പ്രളയമുണ്ടായി, ചുഴലി ഉണ്ടായി, കടൽക്ഷോഭമുണ്ടായി.
അതെ അതെ.
ഇത്രയും ഒരാഴ്ചയ്ക്കുള്ളിൽ എന്തൊക്കെ സംഭവങ്ങളാണ് നമ്മുടെ കേരളത്തിൽ സംഭവ വികാസങ്ങളാണ് നടന്നത്.
അത് അത് ശരിക്കും കുറച്ച് മഴ പെയ്തപ്പോഴത്തേക്കാണ് ഇത്തരത്തിലുള്ളൊരു പ്രശ്നം വന്നത്.
അതുപോലെ കപ്പൽ മുങ്ങി. ആണ് ഇത്രയും പ്രശ്നം നമ്മൾ
നമ്മളൊരു വലിയൊരു പ്രളയം വീണ്ടും വരുമോ എന്ന രീതിയിലൊക്കെ ആശങ്കപ്പെട്ടിരുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു ശമനം ഉണ്ടായതുകൊണ്ട് നമ്മളിന്ന് ആശ്വസിച്ചിരിക്കുകയാണ്. പക്ഷേ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വീണ്ടും അത് വരാനുള്ള ചാൻസ് ഉണ്ട്. കാരണം അങ്ങനെയാണല്ലോ.
കാരണം നമുക്ക് ഇന്ന് മാത്രമാണ് ഇപ്പോൾ ഒരു എന്താ കുറച്ച് എന്താ പറയുക ഒരു ആശ്വാസം എന്നുള്ള രീതിയിൽ മഴ ഒരു ആശ്വാസം ലഭിച്ചിട്ടുണ്ട്.
അതെ.
വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്, പല സ്ഥലങ്ങളിലും വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി ഇട്ടുണ്ട്. അതുപോലെ തന്നെ പുഴകളിലെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ജലനിരപ്പ് ഒക്കെ തന്നെ ആശങ്കയുള്ള ഒരു കാര്യമായിരുന്നു. അതുപോലെ ഡാമുകളിലെ ജലനിരപ്പ് എല്ലാം നമുക്ക് ആശങ്ക പരത്തുന്ന കാര്യങ്ങളായിരുന്നു അല്ലേ?
അതെ
അപ്പോൾ അതൊക്കെ ഇപ്പോൾ ഇന്നൊരു ആശ്വാസം എന്നുള്ള രീതിയിൽ വരുമ്പോൾ മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് പ്രളയ ദുരന്തത്തിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ പ്രളയ ദുരന്തം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യമാണ്.
അതെ.
അതായത് 34 മരണമാണ് അവിടെ ഇതുവരെയുള്ള കണക്കുകൾ അങ്ങനെയാണ്. 34 മരണം രേഖപ്പെടുത്തിയിരിക്കുന്നു അവിടെ
1200ലധികം വിനോദസഞ്ചാരികളാണ് അവിടെ കുടുങ്ങിക്കിടക്കുന്നത് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
കുടുങ്ങിയിരിക്കുന്നത്.
കാരണം മഴയുടെ ആ ഒരു തീവ്രമായി നമ്മളൊരു പ്രളയം നമ്മുടെ സാക്ഷ്യം വഹിച്ചതാണ്. അതിൽ എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടെന്ന് നമുക്ക് അറിയാവുന്നതാണ്. അപ്പോൾ
അതേപോലെ തന്നെ അവിടെ പ്രളയവും ഉരുൾപൊട്ടലും എല്ലാം ഒരുമിച്ചാണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്.
അതെ
അവിടെ അവിടുത്തെ ജനജീവിതത്തെ ഇത് കാര്യമായ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അതുപോലെ വിനോദസഞ്ചാരികളെയും ബാധിച്ചിട്ടുണ്ട്
അതെ. കാരണം അസം, മണിപ്പൂർ, ത്രിപുര, സിക്കിം, മേഘാലയ, അരുണാചൽ പ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ്. അപ്പോൾ ഈ ഒരു സംസ്ഥാനങ്ങളെല്ലാം തന്നെ വിനോദസഞ്ചാരികൾക്ക് ഏറെ പ്രിയപ്പെട്ട സ്ഥലവുമാണ്.
സ്ഥലങ്ങളാണ്.
ഈ
കഴിഞ്ഞ 3 ദിവസത്തിനുള്ളിലാണ് ഇപ്പോൾ ഈ അപകടങ്ങളെല്ലാം സംഭവിച്ചിരിക്കുന്നത്.
അതെ, ഈ ഒരു സ്ഥലങ്ങളിലാണ് കൂടുതലായിട്ട് വെക്കേഷൻ, നമ്മൾ വെക്കേഷൻ അവസാന സമയങ്ങളിലും കൂടെ ആയതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അവിടെ തിരക്കും കൂടുതലായിരിക്കും.
സമയങ്ങൾ
പിന്നെ എല്ലാവരും ചൂസ് ചെയ്യുന്ന ഒരു സ്ഥലങ്ങളും കൂടിയാണ് ഈ ഒരു സംസ്ഥാനങ്ങൾ, ഈ ഒരു സ്ഥലങ്ങളെല്ലാം തന്നെ. അപ്പോൾ അവിടുത്തെ ഈ ഒരു 3 ദിവസത്തെ നിർത്താതെ പെയ്ത മഴയിലാണ് ഇത്തരത്തിലുള്ള മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും പ്രളയവും വന്നിരിക്കുന്നത്.
അതുപോലെ ഉരുൾപൊട്ടൽ, പ്രളയവും, അതിൽ ആ പ്രളയത്തിലും മണ്ണിടിച്ചിലിലും 34 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. പിന്നെ അതുമാത്രമല്ല അവിടെ ഇപ്പോൾ രക്ഷാപ്രവർത്തനമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യമുണ്ട്.
അതെ.
വ്യോമസേനയാണെങ്കിലും രക്ഷാപ്രവർത്തനങ്ങളെല്ലാം നല്ല ഊർജിതമായി തന്നെ നടത്തുന്നുണ്ട്.
പക്ഷേ അവർക്ക് ഭയങ്കരധികം പ്രയാസകരമായിട്ടുള്ളത് മണ്ണിടിച്ചിലായിരുന്നു.
മണ്ണിടിച്ച്
അപ്രതീക്ഷിതമായിട്ട് വന്ന മണ്ണിടിച്ചിലിൽ ആൾക്കാർ കുടുങ്ങിക്കിടക്കുകയും അതുവഴി അവർക്ക് രക്ഷപ്പെടുത്താനുള്ള ഒരു സാധ്യത കുറയുകയുമായിരുന്നു.
ബുദ്ധിമുട്ടുകൾ കാരണം ഒരു മഴയൊക്കെ നിലനിൽക്കുന്ന സമയത്ത് നമുക്ക് ഇപ്പോൾ രക്ഷാപ്രവർത്തനമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു രീതിയാണ്, നമുക്ക് മനസ്സിലാവുന്നതാണ്.
അതെ
അതേപോലെ തന്നെയാണ് വടക്കൻ സിക്കിമിലാണെങ്കിലും 1200ലധികം വിനോദസഞ്ചാരികളാണ് അവിടെ കുടുങ്ങിക്കിടക്കുന്നത്. ഞായറാഴ്ച വരെ രക്ഷാപ്രവർത്തനം ഊർജിതമായിട്ട് നടന്നിരുന്നു. അതിനുശേഷമാണെങ്കിലും ഇപ്പോൾ പ്രളയമൊക്കെ വന്നതിന് ശേഷം ഇവർക്കാണെങ്കിലും കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട് രക്ഷാപ്രവർത്തനത്തിനാണ്.
അതെ. അതുപോലെ തന്നെ മെയ് 29-ാം തീയതിയിൽ ടീസ്റ്റ നദിയിലെ 8 വിനോദസഞ്ചാരികൾ കയറിയ വാഹനം ഒഴുകി പോയിട്ടുണ്ടായിരുന്നു. അവരെ ഇതുവരെയും കണ്ടുപിടിച്ചിട്ടില്ല എന്നൊരു വിവരമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം
അതുപോലെ തന്നെ മേഘാലയയിലെ 10 ജില്ലകളിലാണ് മിന്നൽ പ്രളയവും അതുപോലെ ഉരുൾപൊട്ടലും രൂപപ്പെട്ടിരിക്കുന്നത്.
അതുപോലെ ത്രിപുരയിൽ പതിനായിരങ്ങളാണ് പ്രളയ ദുരിതത്തിൽ ഇപ്പോഴും ആയിരിക്കുന്നത്. അവർക്ക് എന്ത് ചെയ്യണം, എങ്ങനെയാണ് ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ വളരെയധികം കഷ്ടപ്പെട്ടിരിക്കുകയാണ്. കാരണം അതുപോലെ തന്നെ അവിടെയുള്ള വിനോദസഞ്ചാരികളായാലും ഒന്ന് എൻജോയ് ചെയ്യാൻ വന്ന സമയത്ത് തന്നെ ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങളെന്നൊക്കെ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഭയങ്കര ദുഷ്കരമായിട്ടുണ്ട് ഈ ഒരു.
അവിടുത്തെ സാഹചര്യം എന്ന് പറയുന്നത് അങ്ങനെയാണ്. പിന്നെ അതുപോലെ അസമിൽ 19 ജില്ലകളിലായിട്ട് 764 ഗ്രാമങ്ങൾ പ്രളയത്തിലാണ്. അപ്പോൾ അതിനൊക്കെ തന്നെ രക്ഷാപ്രവർത്തനങ്ങളൊക്കെ വളരെ ബുദ്ധിമുട്ടാകും.
ഓക്കെ.
കാരണം ഇത്രയും 764 ഗ്രാമങ്ങളിൽ പ്രളയം അനുഭവിക്കുന്നു, അവരെല്ലാം അവിടുത്തെ ജനങ്ങൾ എത്രമാത്രം ദുരിതം അനുഭവിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
അതെ. അതുപോലെ 3.6 ലക്ഷത്തോളം വരും ഇത്തരത്തിലുള്ള അസമിലെ ദുരിതബാധിതരെന്ന് പറയുന്നത്.
ദുരിതബാധിതർ അവിടുത്തെ മാത്രം കണക്കുകളാണ് 3 ലക്ഷത്തിൽ പരം ആളുകളാണ് അവിടെ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്,
അതെ, അസമിൽ മാത്രമായിട്ട്. പിന്നീട് ബാക്കി മേഘാലയ ആയാലും സിക്കിമൊക്കെ നോക്കുമ്പോൾ ഇത്തരത്തിൽ എണ്ണം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്.
വർദ്ധിക്കുകയാണ്. അതുപോലെ അതന്നെയാണ് നമ്മൾ പറയുന്നത്. അത് ഇന്നത്തെ ഒരു കണക്കനുസരിച്ച് അവിടെ 2 മരണമാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതായത് 2 മരണവും കൂടി ഉൾപ്പെടുത്തിയിട്ട് അവിടെ ആകെ ഇപ്പോൾ മരണപ്പെട്ടവരുടെ എണ്ണം 10 മാറിയിരിക്കുകയാണ്.
അതെ. അത് നദികളിലൊക്കെ കൂടുതലായിട്ട് അതായത് ഈ ഒരു മഴ അങ്ങനെ നിൽക്കാതെ പെയ്യുന്ന സാഹചര്യത്തിലാണെങ്കിലും ജലനിരപ്പ് ഒരു ഉയർന്നു വരുമ്പോൾ ഇത് കൂടുതൽ പ്രളയ സാധ്യത പിന്നെയും കൂടുതൽ വർദ്ധിച്ചുകൊണ്ട് രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
ഇന്നും കൂടി 2. അതെ.
അപ്പോൾ ഈ ബ്രഹ്മപുത്ര അടക്കമുള്ള 6 നദികളിൽ അപകട സാധ്യതകളാണ് അവിടെ മുൻകരുതലുകളൊക്കെ തന്നെ പുറപ്പെടുവിക്കുന്നുണ്ട്.
പിന്നീട് അവിടെയുള്ള ആൾക്കാരെ എല്ലാം തന്നെ ക്യാമ്പുകളിലേക്കെല്ലാം തന്നെ മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. കൂടാതെ അമിത്ഷാ ഉറപ്പ് നൽകിയിരിക്കുന്ന, കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഉറപ്പ് നൽകിയിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ പ്രളയബാധിത മേഖലകളിൽ സാധ്യമായിട്ടുള്ള എല്ലാ സഹായവും നൽകും എന്നാണ്. അതുപോലെ അസം, സിക്കിം, അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രിമാരായും മണിപ്പൂർ ഗവർണറായിട്ടും അമിത്ഷാ ഫോണിൽ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
4 ലക്ഷം നഷ്ടപരിഹാരങ്ങളൊക്കെ നൽകുന്നുണ്ട് എന്നൊക്കെ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
എല്ലാവർക്കും എല്ലാ രീതിയിലുള്ള, അതെ, എല്ലാ രീതിയിലുള്ള സഹായങ്ങളും നൽകുമെന്നാണ് അദ്ദേഹം ഇപ്പോൾ ഉറപ്പ് നൽകിയിരിക്കുന്നത്. അതായത് മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് അസം സർക്കാർ 4 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ എല്ലാ മണിപ്പൂരിലെ ആയാലും സിക്കിമിലെ ആയാലും മറ്റ് സംസ്ഥാനങ്ങളിലായാലും ഇത്തരത്തിൽ കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും.
അപ്പോൾ പ്രളയം അതുപോലെ ഉരുൾപൊട്ടലും അവിടുത്തെ ജനജീവിതത്തെ സ്തംഭിപ്പിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ് പിന്നെയും. പിന്നെ അതുപോലെ തന്നെയാണ് അവിടുത്തെ വിനോദസഞ്ചാരികളാണെങ്കിലും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ലല്ലോ ഇത്തരത്തിലൊരു സാഹചര്യം നിലനിൽക്കും അവിടെ. അപ്പോൾ വിനോദസഞ്ചാരികളാണെങ്കിലും കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത്.
അതെ.
ഇപ്പം മരണസംഖ്യയൊക്കെ ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. എത്രയും പെട്ടെന്ന് മഴയും അതുപോലെ പ്രളയം, ഉരുൾപൊട്ടൽ, ആ ദുരിതങ്ങളൊക്കെ പെട്ടെന്നെല്ലാം തന്നെ എല്ലാം സോൾവ് ചെയ്യാൻ പറ്റട്ടെ എന്നുള്ളൊരു കാര്യം കൂടെ.
അതെ. അതുപോലെ തന്നെ ആ മണ്ണിടിച്ചിൽ അല്ലെങ്കിൽ ആ ഒഴുകിപ്പോയവരെ എല്ലാം തന്നെ കണ്ടെത്താൻ, ജീവനോടെങ്കിലും കണ്ടെത്താനായിട്ട് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
കാരണം നമ്മളാണെങ്കിലും ഇപ്പോൾ ഒരു ഉരുൾപൊട്ടലും പ്രളയവും ഒക്കെ അനുഭവിച്ച ഒരു സിറ്റുവേഷൻ നമുക്കൊക്കെ അറിയാം, എത്രമാത്രമാണ് അതിനെ അതിജീവിക്കേണ്ടത് എന്നുള്ളത്.
അതെ
കാരണം കറണ്ട് പോലും ഉണ്ടാവില്ല, വൈദ്യുതി ഉണ്ടാവില്ല, രാത്രികളിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവും. നമ്മളിപ്പോൾ വയനാട്ടിലെ ദുരന്തമൊക്കെ നമുക്ക് അതിനുള്ള നേർ സാക്ഷിയായിട്ട് ഇങ്ങനെ നിലനിൽക്കുകയാണ്.
അതെ,
അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത്തരത്തിലുള്ള രക്ഷാപ്രവർത്തനമൊക്കെ ഊർജിതമായി തന്നെ നടക്കുന്നുണ്ട് അവിടെ എന്നുള്ള വാർത്തകളൊക്കെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൃത്യമായി തന്നെ നടക്കട്ടെ. പെട്ടെന്ന് ഈ മഴയുടെ ഒരു എന്താ പറയുക, ഇത്രയും മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ
മഴയൊന്ന് കനക്കുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും ഭയമാണ്.
ഭയമാണിപ്പോ.
അപ്പോൾ ആ ഒരു അവസ്ഥ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് മാറട്ടെ. അപ്പോൾ എന്തായാലും ഇത്തരത്തിൽ പ്രളയ ദുരിതത്തിൽപ്പെട്ടവർക്കെല്ലാം തന്നെ സഹായങ്ങളും അവർക്ക് സേഫായിട്ട് അവരവരുടെ വീടുകളിൽ പോകാനും കഴിയട്ടെ.